Hello, welcome back to my channel. അപ്പോൾ ഇത് ഞാനിന്ന് ഈ ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ പെർഫ്യൂം ബോട്ടിൽ വെച്ചിട്ടുള്ളൊരു അടിപൊളി ട്രിക്കാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ബോട്ടിൽ മാത്രം പോരാ, അതിനകത്ത് പെർഫ്യൂമും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് പെർഫ്യൂം ആണെങ്കിലും എടുക്കാം, ക്വാളിറ്റി ഉള്ളതോ അല്ലാത്തതോ ഏതായാലും എടുക്കാം കേട്ടോ, പെർഫ്യൂം ആയാൽ മതി. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും അമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ. നമ്മളെല്ലാ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അമ്മമാർക്കുള്ള ഒരു മെയിൻ പ്രശ്നമാണ് യൂണിഫോമിൽ മഷിയായി കറ പറ്റി വരുന്നത്. അപ്പോൾ ഈ ഒരു മഷി കളയുക എന്നുള്ളത് വലിയൊരു മെനക്കെട്ട പണിയാണ് കേട്ടോ. എത്ര ഉരച്ചാലും പോവാറില്ല. അപ്പോൾ അതെങ്ങനെ കളയാമെന്നാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അത് ഞാനൊരു ടവലെടുത്തിട്ട് അതിലൊരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പേന വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെങ്ങനെ കളയാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ സ്പ്രേ ബോട്ടിലെടുത്തിട്ട് ഈ മാർക്കിൽ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ചധികം പെർഫ്യൂം തന്നെ അതിനകത്ത് വേണം. അപ്പോൾ ഇത് നല്ലപോലെ അടിച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ ഇങ്ക് അവിടെ സ്പ്രെഡായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നല്ലപോലെ അടിക്കും തോറും അതിൽ ആ ഇങ്ക് ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി അത് മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതിങ്ങനെ ഡള്ളായി വരുന്നുണ്ട് ആ ലൈനെല്ലാം. ഇനി നമ്മുടെ കുട്ടൂൻ്റെ യൂണിഫോമിലുള്ളൊരു മാർക്ക് കൂടെ നമുക്കിതുപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഞാനിതിലും നല്ലപോലെ സ്പ്രേ അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിക്കും തോറും ആ മാർക്കിൽ ആ ലിങ്ക് കണ്ടോ സ്പ്രെഡായി വരുന്നത്. നമ്മളൊന്ന് കൈ വെച്ച് തൊട്ട് നോക്കുമ്പോൾ തന്നെ അത് നല്ലപോലെ ഇളകി വരും കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങ് ഇളകി വരും. അപ്പോൾ നല്ലപോലെ സ്പ്രേ അടിച്ച് കൊടുക്കുക. കുറച്ചധികം പെർഫ്യൂം വേണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം ആകുമ്പം ഇതുപോലെ ഒരു മാർക്ക്, ചെറിയ മാർക്കായി കിട്ടും. അത് നമുക്കൊരു കൈ വെച്ചിട്ട് നമ്മുടെ രണ്ട് കൈയും വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ നല്ല ഒന്ന് വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ കല്ലിലോ വെച്ചൊന്ന് നല്ലപോലെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ കഴുകാതെ തന്നെ അതിന് ഒരുവിധം മാർക്കെല്ലാം പോയിട്ടുണ്ട്, ചെറിയ ഡോട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഇനി ഇതൊന്ന് കഴുകിയെടുക്കുകയും കൂടെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മാർക്കെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള അമ്മമാർക്കും ഇതൊരു ഉപകാരമായിരിക്കും. എല്ലാവരുടെയും യൂണിഫോമിലുള്ള പാടുകൾ എല്ലാവർക്കും ഒരു തലവേദനയാണ്. ഇത് നമ്മുടെ ടവലിലെയും അത്യാവശ്യം നല്ല രീതിയിൽ ഉരച്ച് കൊടുത്തപ്പം പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാ അമ്മമാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.